Hi guys, Adithyan Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മോത അച്ചാറാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്തുള്ളൊരു ബെൽ ബട്ടൺ കൂടെ അമർത്തുമ്പോൾ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ 1 കിലോ മോത മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളതിൻ്റെ അഴുക്ക് പോകാൻ വേണ്ടിയാണ്. ഒരു അരമണിക്കൂറോളം അങ്ങനെ വെക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല ഇതായിട്ട് കിട്ടും. അപ്പം വലിയ മീനായതുകൊണ്ട് ഞാനത് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടുണ്ടായിരുന്നു അച്ചാറിന് വേണ്ടി. അപ്പം നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളി അത് നമ്മൾ ഉപ്പ് പുരട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 4-5 തവണ നമുക്കത് കഴുകി വൃത്തിയാക്കി അതിങ്ങനെ തോരാനായിട്ട് വെക്കണം. അങ്ങനെ തോരാനായിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പം അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഞാൻ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു വഴി തന്നെയാണ് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ കൂടെ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ് മീൻ കഴിക്കാൻ തന്നെ. അപ്പം അതിലേക്ക് ഈ അരച്ച് പുരട്ടി വെച്ചിരിക്കുന്ന സാധനങ്ങൾ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി കുറച്ച് നേരം വെക്കാം. അപ്പം നമുക്ക് കുറച്ചുകൂടി അതിനകത്ത് എല്ലാം കൂടെ പിടിക്കുമല്ലോ. അപ്പോൾ ഒരു 15 മിനിറ്റ് അങ്ങനെ വെച്ചിരുന്നാൽ നമുക്ക് കുറച്ചും കൂടെ നല്ലതാണ്. എന്നിട്ടത് വറുത്തെടുക്കുവാണെങ്കിൽ അല്ലാതെയും കഴിക്കാം, അച്ചാറായിട്ട് വേണമെങ്കിലും ഇങ്ങനെയും കൂട്ടാം. രണ്ട് രീതിയിൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പം ഇത് അരച്ച് പുരട്ടി നമ്മളിങ്ങനെ റെഡിയാക്കി വെക്കുകയാണ്. എന്നിട്ട് നമ്മളിത് അരച്ച് പുരട്ടി വെച്ചതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിൽ തന്നെ, അതായത് വെള്ളം തോരാൻ വേണ്ടി വീണ്ടും നമുക്കിത് കുറച്ച് നേരം അങ്ങനെ തന്നെ വെച്ചേക്കാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം ഗൈസ്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ മീൻ അരച്ച് പുരട്ടിയിരിക്കുന്നത് സെറ്റായി കിട്ടും.
നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന മീനാണ്. അപ്പം അതിന് വേണ്ടിയുള്ള ഐറ്റംസ് എന്തൊക്കെ വേണം നമുക്ക് നോക്കാം. ഇഞ്ചി വേണം, വെളുത്തുള്ളി, കറിവേപ്പില, കുരുമുളക് പൊടി, കായം, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടിയും, പിന്നെ വിനാഗിരി. പിന്നെ നല്ലെണ്ണയിലാണ് നമ്മൾ വെക്കുന്നത്. സാധാരണ ആൾക്കാരൊക്കെ തയ്യാറാക്കുന്നത് വെളിച്ചെണ്ണയിലൊക്കെ തയ്യാറാക്കാറുണ്ട്. അപ്പം നമുക്ക് ഇച്ചിരി ടേസ്റ്റ് വേണമെങ്കിലും കുറേ നാൾ നിൽക്കണമെങ്കിൽ നല്ലെണ്ണയിൽ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പം നമുക്കതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം.
നമ്മൾ സ്റ്റൗ കത്തിച്ചു, അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്കത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് വറക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീൻ നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പം നമുക്കത് തിരിച്ചിട്ട് കൊടുക്കണം. എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മീൻ നല്ല പോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന മീനാണ്. അപ്പം അതിന് വേണ്ടിയുള്ള ഐറ്റംസ് എന്തൊക്കെ വേണം നമുക്ക് നോക്കാം. ഇഞ്ചി വേണം, വെളുത്തുള്ളി, കറിവേപ്പില, കുരുമുളക് പൊടി, കായം, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടിയും, പിന്നെ വിനാഗിരി. പിന്നെ നല്ലെണ്ണയിലാണ് നമ്മൾ വെക്കുന്നത്. സാധാരണ ആൾക്കാരൊക്കെ തയ്യാറാക്കുന്നത് വെളിച്ചെണ്ണയിലൊക്കെ തയ്യാറാക്കാറുണ്ട്. അപ്പം നമുക്ക് ഇച്ചിരി ടേസ്റ്റ് വേണമെങ്കിലും കുറേ നാൾ നിൽക്കണമെങ്കിൽ നല്ലെണ്ണയിൽ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പം നമുക്കതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം.
നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമുക്കിത് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൂടുതൽ ഇഞ്ചി ഇട്ടാലും കുഴപ്പമില്ല, കുറച്ചുകൂടെ ടേസ്റ്റാണ്. നമുക്ക് ഇഞ്ചി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിക്കും ശകലം ഉപ്പിട്ട് കൊടുക്കാം. അപ്പം അതിലൊക്കെ ഇച്ചിരി ഉപ്പ് പിടിക്കും. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഒരു പച്ച മണം മാറുന്നിടം വരെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇട്ട് കൊടുക്കാം. പൊടിച്ചതും വേണമെങ്കിൽ ഇടാം, അല്ലാതെ പൊടിക്കാത്തതും ഇടാം. ഞാൻ പൊടിച്ചതാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുരുമുളക് പൊടിയും കായവും കൂടെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ മെയിൻ ഐറ്റം ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. കരിയാപ്പിലയൊക്കെ വറുത്തത് കൊണ്ട് ഇപ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മുടെ മീനച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പാൻ ഓഫ് ചെയ്യാം. നമുക്കൊരു പാത്രത്തിലേക്ക് അത് മാറ്റാം. ഗൈസ്, നമ്മുടെ മീനച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും.